ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്. അതിലുമുണ്ട് ഒരു പ്രത്യേകത. കല്യാണം നടക്കുന്ന സ്ഥലമാണ് ഒരു ഏറ്റവും പ്രത്യേകത. അതായത് കല്യാണ മണ്ഡപം ബീച്ചിലോ മണ്ഡപം സെറ്റിട്ടിരിക്കുന്നത് റിസോർട്ടിലോ ഒന്നുമില്ല, മറിച്ച് രാഷ്ട്രപതി ഭവനിലാണ് കല്യാണവേദി. ലോക ചരിത്രത്തിൽ തന്നെ ഒരു രാജ്യത്തെ രാഷ്ട്രപതി ഭവനിൽ ഇങ്ങനെ ഒരു ചരിത്രപരമായ ഒരു നീക്കം നടന്നിട്ടുണ്ടോ എന്നത് തന്നെയാണ് സംശയം. രാഷ്ട്രപതി ഭവൻ സാധാരണയായി രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായും അതോടൊപ്പം തന്നെ വിദേശ രാഷ്ട്രതലവന്മാർ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ താമസിക്കുന്ന സ്ഥലവുമായാണ് അറിയപ്പെടുന്നത്. ഫെബ്രുവരി 12-ന് രാഷ്ട്രപതി ഭവനിൽ വിവാഹ ചടങ്ങ് നടക്കുന്നതിനായി അതിന്റെ കവാടങ്ങൾ അതിഥികൾക്കായി തുറന്നു നൽകുകയാണ്. വിവാഹം നിശ്ചയിക്കുന്ന വ്യക്തി നിലവിൽ രാഷ്ട്രപതി ഭവനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥയാണ്. സുരക്ഷാ ജീവനക്കാരുടെ പെരുമാറ്റത്തിലും അതോടൊപ്പം തന്നെ ആ ജീവനക്കാരുടെ സേവനത്തിലും പ്രസിഡന്റ് ദ്രൗപദി മുർമു വളരെ ഇഷ്ടപ്പെടുകയും ഒരു മതിപ്പുണ്ടാകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് വിവാഹം രാഷ്ട്രപതി ഭവനിൽ തന്നെ നടത്താൻ രാഷ്ട്രപതി അനുമതി നൽകിയത്. രാഷ്ട്രപതി ഭവനിലെ മദർ തെരേസ ക്രൗൺ കോംപ്ലക്സിൽ വെച്ചാണ് വിവാഹ ചടങ്ങ് നടത്താൻ രാഷ്ട്രപതി നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഉദ്യോഗസ്ഥ പൂനം ഗുപ്തയുടെ വിവാഹ ചടങ്ങാണ് രാഷ്ട്രപതി ഭവനിൽ നടക്കാൻ പോകുന്നത്. രാഷ്ട്രപതിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ കൂടിയായ പൂനത്തിന്റെ വിവാഹം രാഷ്ട്രപതിയുടെ ഭവനിൽ നടത്താൻ ദ്രൗപദി മുർമു അനുമതി നൽകുകയായിരുന്നു.